ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് 2016-ൽ പുറത്തിറങ്ങിയ ഹോളിവുഡ് ഫിലിം മൈൻ എന്ന സിനിമയെക്കുറിച്ചാണ്. നോർത്ത് അമേരിക്കയിലെ മരുഭൂമിയിൽ രണ്ട് US marines ഒരു ദൗത്യവുമായി വരുന്നു. ഒരാളുടെ പേര് ടോമി, മറ്റേയാൾ മൈക്ക്. അവരുടെ യാത്രക്കിടയിൽ ടോമി പെട്ടെന്ന് കുഴിബോംബിൽ ചവിട്ടുന്നു. തൽക്ഷണം ആ ബോംബ് പൊട്ടിത്തെറിക്കുകയാണ്. ആ ഒരു ആഘാതത്തിൽ മൈക്കിന്റെ കേൾവിയെ അത് ബാധിക്കുന്നുണ്ട്. വേദന കൊണ്ട് മൈക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ചോര ഒലിച്ച് കാലുകൾ നഷ്ടമായി ജീവൻ പോകുന്ന വേദനയിൽ ടോമി നിലത്ത് കിടക്കുകയാണ്. ടോമിയുടെ വേദന കണ്ട് മൈക്ക് അവനെ ഹെൽപ്പ് ചെയ്യാൻ അവന്റെ അടുത്തേക്ക് നീങ്ങുന്നു. നിർഭാഗ്യവശാൽ മൈക്കും കുഴിബോംബിൽ കാൽ വെക്കുകയാണ്. ഇപ്പോഴാണെങ്കിൽ രണ്ടുപേർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അവന്റെ വേദന കണ്ട് മൈക്കിനെ അടുത്ത് ചെല്ലണമെന്നുണ്ട്. പക്ഷേ അനങ്ങിയാൽ മൈക്കിന്റെ കാര്യം ഖതം. ടോമിയാണെങ്കിൽ വേദന സഹിക്കാനാകാതെ വിഷമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മൈക്ക് അവനോട് മെഡിക്കൽ കിറ്റിൽ നിന്നും മോർഫിൻ എടുത്തിട്ട് തുടയിൽ ഇൻജെക്ട് ചെയ്യാൻ പറയുന്നു. അതുമൂലം കുറച്ച് വേദന കുറഞ്ഞു കിട്ടും. പക്ഷേ ടോമിയുടെ രക്തം പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അവൻ അവിടെ കിടന്ന് മരിക്കും. മൈക്കിനാണെങ്കിൽ അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ചത്താലും കുഴപ്പമില്ല, നീ ഇങ്ങനെ കിടന്ന് നരയിക്കുന്നത് കാണാൻ എനിക്ക് കഴിയില്ല. ഈ മൈൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ് സെറ്റ് ചെയ്തതാണ്. ഇത് പൊട്ടാം പൊട്ടാതിരിക്കാം. നിന്നെ രക്ഷിക്കാൻ ഞാൻ ഇതിൽ നിന്നും കാലെടുക്കുകയാണ്. ഇത് കേട്ട ടോമി മൈക്കിനെ അവിടെ തടയുകയാണ്. ടോമിക്കറിയാം മൈക്ക് അവനെ രക്ഷിക്കാൻ വേണ്ടി എന്തും ചെയ്യുമെന്ന്. തന്റെ കൂട്ടുകാരനെ തടയാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ടോമി വേദന സഹിക്കാനാകാതെ തന്റെ കയ്യിലുള്ള തോക്കുകൊണ്ട് സ്വയം അങ്ങില്ലാണ്ടാകുകയാണ്. മൈക്ക് ആ ദൃശ്യം കണ്ട് ഉച്ചത്തിൽ നിലവിളിച്ച് കരഞ്ഞു. തന്റെ കൂട്ടുകാരനെ രക്ഷിക്കാൻ കഴിയാത്തതിലോർത്ത് അവൻ സ്വയം വെറുത്തു. കുറെ നേരം കഴിഞ്ഞു. ആ ഷോക്ക് മാറിയതോടെ അവൻ ചവിട്ടിയിരിക്കുന്നത് കുഴിബോംബ് തന്നെയാണോ എന്ന് ചെക്ക് ചെയ്യണം. തന്റെ കയ്യിലുള്ള കത്തിയെടുത്ത് ശ്രദ്ധയോടെ പതിയെ അത് മെറ്റൽ ആണോ എന്ന് നോക്കി. ആ കത്തി കൊണ്ട് കുത്തുമ്പോൾ അത് എന്തോ മെറ്റലിൽ തട്ടുന്ന ശബ്ദം മൈക്ക് കേൾക്കുകയാണ്. അതോടെ അത് കുഴിബോംബാണെന്ന് മൈക്ക് സ്ഥിരീകരിച്ചു. ഇനി വേണ്ടത് റെസ്ക്യൂ ടീമിനെ കോൺടാക്ട് ചെയ്യുകയാണ്. അതിനാണെങ്കിൽ ട്രാൻസ്മിറ്റർ വേണം. എന്നാൽ കയ്യെത്താൻ കഴിയാത്ത ദൂരത്തിൽ കുറച്ച് ദൂരെയാണ് ട്രാൻസ്മിറ്റർ. ട്രാൻസ്മിറ്റർ എടുക്കാൻ മൈക്ക് തന്റെ കയ്യിലുള്ള ഒരു കോടാലി എടുത്ത് അതിൽ ഷൂവിന്റെ ലേസ് ഉപയോഗിച്ച് കെട്ടുന്നു. പക്ഷേ അതിന് ട്രാൻസ്മിറ്ററിന്റെ അടുത്ത് വരെ റീച്ച് ചെയ്യാനുള്ള നീളമില്ല. അതുകൊണ്ട് സ്നൈപ്പറിന്റെ സ്ട്രാപ്പ് എടുത്ത് ലേസുമായി കെട്ടുന്നു. എന്നിട്ട് അതുപയോഗിച്ച് ട്രാൻസ്മിറ്റർ എടുക്കുന്നു. ട്രാൻസ്മിറ്റർ ലഭിച്ചെങ്കിലും അതിന്റെ ബാറ്ററി ഡൗൺ ആയിരുന്നു. ഭാഗ്യം കൊണ്ട് ഒരു സോളാർ ചാർജ് ബാഗിലുണ്ടായിരുന്നു. അതുപയോഗിച്ച് ട്രാൻസ്മിറ്റർ ചാർജ് ചെയ്യാൻ വെക്കുന്നു. ശേഷം മൈക്ക് തന്റെ കയ്യിലുള്ള എല്ലാ എക്യുപ്മെന്റ്സും നോക്കുകയാണ്. എന്നാൽ അതെല്ലാം ഉപയോഗശൂന്യമായിരുന്നു. അങ്ങനെ കുറച്ചു നേരങ്ങൾക്ക് ശേഷം ട്രാൻസ്മിറ്റർ ചാർജ് ആവുന്നു. ഹെൽപ്പിന് വേണ്ടി മൈക്ക് റെസ്ക്യൂ ടീമിനെ കോൺടാക്ട് ചെയ്തു. ആ ഏരിയയിൽ മണൽക്കാറ്റ് തുടരെ തുടരെ വീശാറുള്ളതുകൊണ്ട് ഹെലികോപ്റ്റർ ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കെത്താൻ 52 മണിക്കൂർ വേണമെന്ന് റെസ്ക്യൂ ടീം പറയുന്നു. അത് കേട്ട് മൈക്കിന് ദേഷ്യം വരുന്നുണ്ടെങ്കിലും വേറെ വഴിയില്ലാതെ തന്റെ വാച്ചിൽ ടൈം സെറ്റ് ചെയ്ത് കാത്തിരിക്കുന്നു. ഇനി അവന്റെ കയ്യിൽ കുറച്ച് ഫുഡും വെള്ളവും മാത്രമേ ബാക്കിയുള്ളൂ. കുറച്ചു നേരം കഴിയുമ്പോൾ ഒരു വലിയൊരു സൗണ്ടോടുകൂടി കാറ്റടിക്കാൻ തുടങ്ങുകയാണ്. അതൊരു മണൽക്കാറ്റാണെന്ന് മൈക്കിന് മനസ്സിലായി. വേഗം തന്നെ മൈക്ക് തന്റെ മുഖം ഒരു തുണി കൊണ്ട് മൂടി. ഭാരം തോന്നിക്കാൻ ബാഗ് തോളിലിടുന്നു. ഗ്രിപ്പിന് വേണ്ടി സ്നൈപ്പറും കത്തിയും ഉപയോഗിച്ച് റെക്ടാങ്കിൾ ഷേപ്പിൽ ബോഡി ഹോൾഡ് ചെയ്യുന്നു. നല്ല രീതിയിൽ മണൽക്കാറ്റ് വീശുന്നുണ്ടെങ്കിലും മൈനിൽ നിന്നും കാലെടുത്താൽ തന്റെ അന്ത്യമാണെന്ന് മനസ്സിലാക്കിയ മൈക്ക് തന്റെ സകല ബലവും ഉപയോഗിച്ച് അവിടെ പിടിച്ചു നിൽക്കുന്നു. മണൽക്കാറ്റ് പോയി. കാറ്റിന്റെ ആഘാതത്തിൽ ടോമി മൈക്കിന്റെ അടുത്തെത്തി. ടോമിയുടെ പോക്കറ്റിൽ നിന്നും ട്രാൻസ്മിറ്ററിന്റെ ഒരു ബാറ്ററി മൈക്കിന് ലഭിക്കുന്നു. പക്ഷേ കാറ്റ് കാരണം ട്രാൻസ്മിറ്റർ എത്താത്ത അത്രയും ദൂരെയായി. ട്രാൻസ്മിറ്റർ ഇല്ലാത്തതുകൊണ്ട് അവരുമായുള്ള കോൺടാക്റ്റും ഇല്ലാതെയായി.
അവർ പറഞ്ഞ 52 മണിക്കൂറുകളിൽ 9 മണിക്കൂർ കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് 43 മണിക്കൂറുകൾ മാത്രം. തന്റെ കയ്യിലുള്ള വെള്ളം മുഴുവൻ കഴിഞ്ഞിരിക്കുന്നു. ആ വിഷമത്തിൽ തന്റെ കയ്യിലുള്ള ഗണ്ണുപയോഗിച്ച് 2-3 വെടി മുകളിലോട്ട് വെക്കുന്നു. ഇനിയൊരു മാർഗവുമില്ലെന്ന് മനസ്സിലായ മൈക്ക് മരിക്കുവാൻ വേണ്ടി തലയിൽ തോക്ക് ചൂണ്ടുമ്പോൾ പെട്ടെന്ന് ഒരാൾ അവിടെ വരികയാണ്. അയാളോട് അടുത്തേക്ക് വരരുതെന്നും അവിടെ നിറച്ച് കുഴിബോംബാണെന്നും മുന്നറിയിപ്പ് നൽകുന്നു. പക്ഷേ അയാൾ അതൊന്നും വകവയ്ക്കാതെ ഒരു പ്രത്യേക പാറ്റേണിൽ അവന്റെ അടുത്തേക്ക് നീങ്ങുകയാണ്. അതോടെ മൈക്കിനെ അവൻ ആ പ്രദേശത്തെ ആളാണെന്ന് മനസ്സിലാകുന്നു. മൈക്ക് തന്റെ വാട്ടർ ബോട്ടിൽ കൊടുത്തിട്ട് കുറച്ച് വെള്ളം വേണമെന്ന് ആവശ്യപ്പെടുന്നു. കൂടാതെ താൻ മൈനിൽ ചവിട്ടി ഇരിക്കുകയാണെന്നും തന്നെ ഹെൽപ്പ് ചെയ്യണമെന്നും തന്റെ ട്രാൻസ്മിറ്റർ ഒന്ന് എടുത്തു തരാമോ എന്നും ആവശ്യപ്പെടുന്നു. പക്ഷേ അയാൾ അതൊന്നും കേൾക്കാത്ത മട്ടിൽ ഏത് പാറ്റേണിലാണോ അയാൾ അവിടെ വന്നത് അതേ പാറ്റേണിൽ തന്നെ തിരിച്ചു പോകുന്നു. അയാളോട് ഹെൽപ്പിന് വേണ്ടി മൈക്ക് ഉറക്കെ ശബ്ദത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ അയാൾ മൈക്കിനോട് കാലെടുത്ത് മുൻപോട്ട് തന്നെ നടക്ക് എന്ന് ഉപദേശിച്ചിട്ട് അവിടെ നിന്നും പോകുന്നു. ഈ ലാൻഡ് മൈൻസ് എല്ലാം വർഷങ്ങൾക്ക് മുമ്പ് സെറ്റ് ചെയ്തതാണെന്നും അതുകൊണ്ട് തന്നെ അത് വർക്കാകാനുള്ള ചാൻസ് 50-50 ആണെന്നും മൈക്കിനറിയാം. പക്ഷേ റിസ്ക് എടുക്കാൻ കഴിയില്ല. ജീവൻ വെച്ചുള്ള കളിയാണ്. കുറച്ച് മണിക്കൂറുകൾ കൂടി കഴിയുന്നു. മൈക്കിനെ വല്ലാണ്ട് ദാഹിക്കാൻ തുടങ്ങി. വേറെ വഴിയൊന്നുമില്ലാതെ തന്റെ സ്വന്തം മൂത്രം തന്നെ അവൻ കുടിക്കുകയാണ്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഒരു പെൺകുട്ടി അവിടെ വരുന്നു. നേരത്തെ വന്ന ആളുടെ മകളാണ്. അതുകൊണ്ട് തന്നെ അയാൾ വന്ന അതേ പാറ്റേണിൽ തന്നെ അവൾ മൈക്കിന്റെ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് വെള്ളം നൽകുന്നു. മൈക്ക് ആ വെള്ളം മുഴുവൻ കുടിക്കുന്നു. എന്നിട്ട് ആ കുട്ടിയോട് ആ ട്രാൻസ്മിറ്റർ ഒന്ന് എടുത്തു തരാമോ എന്ന് മൈക്ക് കെഞ്ചി അപേക്ഷിക്കുന്നു. പക്ഷേ കുട്ടി മൈക്കിനെ മൈൻഡ് ചെയ്യാതെ അവിടെ നിന്നും പോവുകയാണ്. രാത്രിയായി. താപനിലയിൽ വ്യത്യാസം വന്നു. തണുക്കാൻ തുടങ്ങി. മൈക്ക് തന്റെ കയ്യിലുള്ള ലൈറ്റർ ഉപയോഗിച്ച് തീ കാഞ്ഞു. പക്ഷേ തീ കണ്ട് വൈൽഡ് ആനിമൽസ് അവിടെ വരികയാണ്. അതിലൊരു വൈൽഡ് ആനിമൽ ടോമിയുടെ ബോഡി വലിച്ചേച്ച് കൊണ്ടുപോകുന്നത് കണ്ട മൈക്ക് തന്റെ കയ്യിലുള്ള തോക്കുപയോഗിച്ച് അതിനു നേരെ വെടിവെക്കുകയും ആ വെടികൊണ്ട് ഒരു കുഴിബോംബ് പൊട്ടിത്തെറിക്കുകയും അത് കണ്ട് പേടിച്ച് ആ വൈൽഡ് ആനിമൽ അവിടെ നിന്നും ഓടിപ്പോവുകയും ചെയ്യുന്നു. അങ്ങനെ ആ ദിവസം കഴിഞ്ഞു. ക്ഷീണിതനായി വളരെയധികം തളർന്ന് ദാഹിച്ചു വലഞ്ഞിരിക്കുന്ന മൈക്കിനെയാണ് കാണിക്കുന്നത്. നേരത്തെ വന്ന മനുഷ്യൻ വീണ്ടും വരികയും മൈക്കിനെ ട്രാൻസ്മിറ്റർ എടുത്തു കൊടുക്കുകയും ചെയ്യുന്നു. മൈക്ക് പെട്ടെന്ന് തന്നെ റെസ്ക്യൂ ടീമിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അവിടെ നിന്നും ഒരു റിപ്ലൈയും മൈക്കിന് ലഭിച്ചില്ല. അയാൾ അവിടെ പോകുന്നതിന് മുമ്പ് മൈക്കിനെ ഒന്നുകൂടി എൻകറേജ് ചെയ്തു. മുന്നോട്ട് കാൽവെക്കാൻ ഒരിക്കലും മടിക്കരുത്, നീ മുന്നോട്ട് തന്നെ കാൽവെക്ക് എന്നും പറഞ്ഞ് അയാൾ അവിടെ നിന്നും പോകുന്നു. റെസ്ക്യൂ ടീം പറഞ്ഞ 52 മണിക്കൂറാകാൻ ഇനിയും 24 മണിക്കൂറുകൾ ബാക്കി. മൈക്ക് തന്റെ കയ്യിലുള്ള കത്തി ഉപയോഗിച്ച് ഷൂ കട്ട് ചെയ്ത് മാറ്റുകയാണ്. കാരണം മണിക്കൂറുകളോളം ഷൂസിനുള്ളിൽ കാലിരുന്ന് വ്രണങ്ങൾ ഉണ്ടാകാനും വേദന അനുഭവപ്പെടാനും തുടങ്ങി. മൈക്ക് വിശന്നു വലഞ്ഞിരിക്കുമ്പോഴാണ് മൈക്കിന്റെ കയ്യിൽ ഒരു തേളിനെ കിട്ടുന്നത്. വിശന്നാൽ പുലി പുല്ലും തിന്നുമെന്ന് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് തന്നെ മൈക്ക് ഒന്നും നോക്കിയില്ല, ആ തേളിനെ അങ്ങ് കഴിച്ചു. തേളിന്റെ വെനം ഉള്ളിൽ ചെന്ന് മൈക്ക് ഹാലുസിനേറ്റ് ചെയ്യാൻ തുടങ്ങി. ടോമി അടുത്തുള്ളതായിട്ടും അവനോട് അതിൽ നിന്നും കാലെടുത്ത് മുൻപോട്ട് നടക്കാനും ആവശ്യപ്പെടുന്നതായിട്ടും തോന്നി. അന്ന് രാത്രി ആ വൈൽഡ് ആനിമൽ വീണ്ടും വന്നു. ഇരുട്ടായതിനാൽ തന്റെ ഗണ്ണുപയോഗിച്ച് മൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ചു. ബുള്ളറ്റ് തീർന്നു. ആനിമൽസ് മൈക്കിന്റെ ഷോൾഡറിലും കാലിലുമെല്ലാം കടിച്ചു വലിച്ചു. മൈക്ക് തന്റെ കയ്യിലുള്ള കത്തി ഉപയോഗിച്ച് അതിനെ അറഞ്ചം പുറഞ്ചം കുത്തി. അങ്ങനെ അടുത്ത ദിവസം രാവിലെ കാണിക്കുകയാണ്. വൈൽഡ് ആനിമൽസ് എല്ലാം മൈക്കിന്റെ മുൻപിൽ ചത്ത് കിടക്കുന്നു. മൈക്കാണെങ്കിൽ വളരെ വളരെ ക്ഷീണിതനാണ്. ഇനി 52 മണിക്കൂറാകാൻ കുറച്ച് സമയം കൂടി മതി. റെസ്ക്യൂ ടീം അവനെ കോൺടാക്ട് ചെയ്യുന്നു. ഇനിയും 17 മണിക്കൂർ കൂടി വേണം അവിടെ റീച്ച് ചെയ്യാൻ. മൈക്കിന്റെ പ്രതീക്ഷയെല്ലാം കൈവെടിഞ്ഞു. ബോധം നഷ്ടപ്പെട്ട് മൈക്ക് മുമ്പോട്ട് വീഴാൻ പോകുമ്പോൾ നേരത്തെ വന്നയാൾ അവനെ കെട്ടിപ്പിടിക്കുകയാണ്.
മൈക്കിന് അയാൾ വെള്ളം നൽകുന്നു. എന്നിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യുന്ന സമയം അയാൾ ഒരു സ്റ്റോറി പറയുകയാണ്. തന്റെ വരുമാനം എന്ന് പറയുന്നത് ആർമിക്ക് വേണ്ടി ലാൻഡ് മൈൻ കുഴിച്ചിടുക എന്നതായിരുന്നു. ഒരു ദിവസം ലാൻഡ് മൈൻ കുഴിച്ചിടുന്ന സമയത്ത് അത് പൊട്ടിത്തെറിക്കുകയും തന്റെ മക്കളിൽ ഒരാൾ മരിക്കുകയും തന്റെ കാലിന് പരിക്കേൽക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അയാൾക്ക് വിദേശത്ത് നിന്നുള്ള പട്ടാളക്കാരെയും യുദ്ധങ്ങളും ഒന്നും ഇഷ്ടമല്ല. പക്ഷേ മൈക്കിന്റെ will power കണ്ട് അയാൾ വളരെയധികം ഇംപ്രസ് ആയി. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും രക്ഷപ്പെടാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, അത് മുൻപോട്ട് നടക്കുക എന്നത് മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ നിന്നും പോകുന്നു. 17 മണിക്കൂർ പറഞ്ഞെങ്കിലും കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഒരു റെസ്ക്യൂ ടീം ദൂരെ നിന്ന് വരുന്നത് മൈക്ക് കാണുകയാണ്. പക്ഷേ മൈക്കിന്റെ ലൊക്കേഷൻ അവർക്ക് അറിയാത്തത് കൊണ്ട് തന്നെ മൈക്കിനെ ഫ്ലെയർ ഗൺ ഉപയോഗിച്ച് അവർക്ക് സിഗ്നൽ കൊടുക്കണം. പക്ഷേ ഫ്ലെയർ ഗൺ കുറച്ച് ദൂരെ അകലെയാണ്. ഇനി മൈക്കിന് ഒരേ ഒരു ചാൻസേ ഉള്ളൂ, സകല ധൈര്യവും ഉൾക്കൊണ്ട് മുൻപോട്ട് നടക്കുക. മുൻപോട്ട് നടന്നാൽ ഒന്നെങ്കിൽ അത് പൊട്ടിത്തെറിക്കില്ല, അല്ലെങ്കിൽ തന്റെ കാല് പോകും. എന്നാൽ ആ സൗണ്ട് കേട്ട് അവർ അവിടെ എത്തും. മൈക്ക് ഒന്നും നോക്കിയില്ല, മുൻപോട്ട് നടക്കാൻ തീരുമാനിച്ചു. ആ കുഴിബോംബിൽ നിന്നും കാലെടുത്ത് മുൻപോട്ട് നടന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. മൈക്ക് താഴെ വീണു. ആ കുഴിബോംബ് കുഴിച്ചു നോക്കുമ്പോൾ അത് വെറുമൊരു ടിന്നായിരുന്നു. ആ ടിന്നിനുള്ളിൽ ഒരു പട്ടാളക്കാരന്റെ പാവയും. 3 ദിവസം തന്നെ അനങ്ങാൻ പോലും കഴിയാത്ത വിധത്തിൽ നിർത്തിയ ആ കുഴിബോംബിനെ ആലോചിച്ചുകൊണ്ട് അവൻ ആ ഫ്ലെയർ മുഴക്കി. റെസ്ക്യൂ ടീം ആ സിഗ്നൽ കണ്ട് അവിടെ എത്തി. എല്ലാവരുടെയും അടിയിൽ ഒരു ബോംബുണ്ട്. ആ ബോംബാണ് ഭയം. നമ്മൾ മുന്നോട്ട് സഞ്ചരിച്ചാൽ എന്തെങ്കിലും അബദ്ധം പറ്റുമോ എന്നുള്ള ഭയം. എന്നാൽ ആരാണോ ധൈര്യത്തോടെ മുൻപോട്ട് പോകുന്നത് അവനായിരിക്കും എപ്പോഴും വിജയിക്കുന്നത്. ഇതുപോലുള്ള കൂടുതൽ സിനിമകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.